ആലപ്പുഴ ജില്ലാ ലൈബ്രറി വികസന സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള പുസ്തകോത്സവം മെയ് 22 മുതൽ നടക്കും. എച്ച് സലാം എംഎൽഎ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യും.
ആലപ്പുഴ ജില്ലാ ലൈബ്രറി വികസന സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള പുസ്തകോത്സവം സാംസ്കാരിക പരിപാടികളോടെ മെയ് മാസം 22 മുതൽ 24 വരെ ആലപ്പുഴ എസ്ഡി കോളേജിൽ എം.ഡി. വാസുദേവൻ നായർ നഗറിൽ സംഘടിപ്പിക്കും. 80-ലധികം പ്രസാധകരുടെ പുതിയ പുസ്തകങ്ങൾ ആയിരക്കണക്കിന് വിലക്കിഴിവിൽ ഗ്രന്ഥശാലകൾക്കും വായനാപ്രേമികൾക്കും സ്വന്തമാക്കാനുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് ലൈബ്രറി കൌൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. പുസ്തകോത്സവം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ലൈബ്രറി വികസന സമിതി ചെയർമാൻ അലിയാർ എം മാക്കിയിൽ അധ്യക്ഷത വഹിക്കും. കവി കുരീപ്പുഴ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. 11:30-ന് അലിയാർ മാക്കിയിൽ എഴുതിയ പ്രിയ സദസ്, കലാപ്പെറുക്കുകളും കളപ്പുരകൾ നിറയ്ക്കുന്നവരും എന്നീ കൃതികളുടെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനം പി കെ മേദിനി, വിശ്വൻ പടനിലം തുടങ്ങിയവർ ചേർന്ന് നിർവഹിക്കും. മാലൂർ ശ്രീധരൻ അധ്യക്ഷത വഹിക്കും. നാടക സംവിധായകൻ കെ എം ധർമ്മൻ, സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ്, കാഥികൻ ഇടക്കൊച്ചി സലീം കുമാർ തുടങ്ങിയവരും പ്രസംഗിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് കവിസമ്മേളനം കവി കെ രാജഗോപാൽ നിർവഹിക്കും. 24-ന് രാവിലെ അനുമോദന സമ്മേളനം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. അഖില കേരള വായനാ മത്സരത്തിലെ സംസ്ഥാനതല ജേതാക്കളെ അദ്ദേഹം അനുമോദിക്കും. സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയവരെ പി പി ചിത്തരഞ്ജൻ എംഎൽഎ അനുമോദിക്കും. സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ജി കൃഷ്ണകുമാർ, ജില്ലാ പ്രസിഡന്റ് അലിയാർ എം മാക്കിയിൽ, ജില്ലാ vice president Deepthi Ajayakumar, secretary T Thilakaraj, joint secretary Ajaya Sudheendran, taluk secretary K V Uthaman, state council member K K Sulaiman, ജില്ലാ ഓഫീസർ ഷിമ എസ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.